ഇതാണ് സദ്യ സ്പെഷ്യൽ കാളൻ. ചട്ടിയെടുത്തോ, പച്ചക്കായ ഇട്ട് കൊടുക്കാം, ചേന ഇട്ട് കൊടുക്കാം, രണ്ട് പച്ചമുളക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര കപ്പ് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഒരു കപ്പ് തൈരും ചേർത്ത് തിള വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതൊന്ന് ചെറുതായി തിളച്ച് വറ്റി വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും അല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. അരപ്പൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ദാ ഇങ്ങനെ തിള വരുമ്പോഴേക്കും ഉലുവാപ്പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇനി കടുകും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ചൊഴിച്ചു കൊടുക്കാം. അങ്ങനെ സദ്യ സ്പെഷ്യൽ കാളനും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.